Shri NM Pearson, എങ്ങനെ ഈ പാട്ട് വന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ പാട്ട് എഴുതിയവരും പാട്ട് എഴുതാൻ ഏൽപ്പിച്ചവരും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. Pinarayi Vijayan ഇന്നലെ പറഞ്ഞത് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിടുന്നെങ്കിലും പുകഴ്ത്തൽ വരുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവും, ആ അസ്വസ്ഥതയിൽ നിന്നാണ് വിമർശനങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ്. ഇതിപ്പോ ഒരു വെറും പുകഴ്ത്തലായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ, അതോ ഈ വ്യക്തിപൂജ, ഈ പുകഴ്ത്തൽ എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പൊതുരീതിയായി മാറിയോ?
നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇതിങ്ങനെ ആൾദൈവ നിർമ്മിതിയായി മാറുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മാത്രമാണ് അതിൽ പ്രസക്തിയുള്ളത്. Pinarayi Vijayan പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. കാരണം അദ്ദേഹത്തെ നിരന്തരമായി മോശമായിട്ട് ചിത്രീകരിക്കുന്നു. ഇടയ്ക്ക് ചില ആളുകൾ അദ്ദേഹത്തെ പുകഴ്ത്തി ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. അതങ്ങനെ കണ്ടാൽ മതി. ഞാനൊരിക്കലും ഒരു എന്താണ് ആരാധനാ പാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ഭക്തന്മാരുടെ ആരാധന മൂർത്തിയായിട്ടൊക്കെ മാറാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ആൾദൈവമായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നില്ല എന്ന സന്ദേശം അദ്ദേഹം നൽകുകയുണ്ടായി. പക്ഷെ നമ്മളുടെ മുന്നിലുള്ള വിഷയം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൾച്ചർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മൂല്യവ്യവസ്ഥ, ആ വ്യവസ്ഥയിൽ വ്യക്തികൾക്കല്ല പ്രാധാന്യം, പ്രസ്ഥാനത്തിനാണ് എന്നതാണ് നമ്മളിതുവരെ മനസ്സിലാക്കിയിരുന്നത്. കാരണം എനിക്ക് വന്നൊരു കുറച്ച് നാളുകൾക്ക് മുമ്പാണ് പി ജയരാജനെ കുറിച്ച് വലിയൊരു പാട്ടിറങ്ങിയിരുന്നത്, അല്ലേ? അഭിലാഷിന് ഓർമ്മയുണ്ടായിരിക്കും അത്.
യെസ്, ചെന്താരകം.
കണ്ണൂരിൻ്റെ നായകനും അതേപോലെ തന്നെ ആ ചെന്താരകമായി മാറിയ അദ്ദേഹം. ആ പാട്ടിനെന്താണ് കുഴപ്പമുള്ളത്? ആ പാട്ടും ഇതേപോലെ തന്നെ ആവേശകരമാണ്. സഹാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായിട്ടുള്ള പാട്ട് തന്നെയാണ് ആ പാട്ടും, ഈ പാട്ടും ആവേശകരമായിട്ടുള്ള പാട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് കാണുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിനകത്ത് Pinarayi Vijayan എ പാടിപ്പുകഴ്ത്തിയത് മറ്റൊരു രീതിയിലായിരുന്നു. 500-ലധികം വരുന്നതായിട്ടുള്ള വനിതകൾ നടത്തിയ മെഗാ തിരുവാതിരയിൽ അദ്ദേഹമാണ് ഈ പാർട്ടിയുടെ എല്ലാവിധമായിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയുടെയും വികാസത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ഒക്കെ കാരണഭൂതൻ എന്ന നിലക്കാണ് അന്ന് ചിത്രീകരിക്കപ്പെട്ടത്. അത് ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ, കുറച്ചു മുമ്പ് അഭിലാഷ് പറഞ്ഞതുപോലെ മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പഴയ കാലത്ത് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും എന്നും പറയുന്നതും ഒന്ന് തന്നെയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത് വിമർശനപരമായിട്ട് മാറിത്തീരുന്നത്. ഇപ്പം ഞാൻ പലപ്പോഴും കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് ഗ്രീക്ക് പുരാണങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കഥാപാത്രമുണ്ട്, നാർസിസസ് എന്നാണ് ആ കഥാപാത്രത്തെ പറയുന്നത്. നാർസിസ് എന്നും പറയാറുണ്ട്. പിന്നെ നാർസിസസ് എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു അരുവിയിൽ കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ നിഴൽ പതിയുകയും ആ നിഴല് ലോകത്തേറ്റവും സുന്ദരമായിട്ടുള്ളതാണ് എന്ന് കണ്ടെത്തുകയും ലോകത്തേറ്റവും വലിയ സുന്ദരൻ താനാണ് എന്ന് കരുതുകയും ആ നിഴലിനെ പ്രേമിച്ച് അവിടെ ഇരുന്ന് എന്താണ് മരിച്ചുപോയൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ മരിച്ചുപോയൊരു കഥാപാത്രമാണ്, മരിച്ചുപോയ ഒരു എന്താണ് പുരാണ കഥാപാത്രമാണ്. അങ്ങനെ മനുഷ്യരാകാൻ പാടില്ല. ആത്മരതികളിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ മുഴുകാൻ പാടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആത്മരതികളിൽ അവർ മുഴുകിക്കഴിഞ്ഞാൽ അവരെ കൂടെ നിൽക്കുന്നതായിട്ടുള്ള അണികളെ, പാർട്ടി അണികളെ മുഴുവനും വലിയ തരത്തിൽ അവരുടെ വാഴ്ത്തുപാട്ടിന് വേണ്ടിയിട്ടുള്ള പാണന്മാരാക്കി മാറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഈ പാണന്മാരുടെ പാട്ട് കേട്ട് ആത്മരതി കൊള്ളുന്നതായിട്ടുള്ള ഭരണാധികാരി എന്നുള്ളതാണ്.
അല്ല, അത് ശ്രീ എൻ എം പിയേഴ്സൺ, കമ്മ്യൂണിസ്റ്റ് എന്നോ കമ്മ്യൂണിസ്റ്റ് ഇതരെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ ജനാധിപത്യത്തിലെ തന്നെ ജനനായകർ ഇത്തരത്തിൽ ആത്മരതിയിൽ അഭിരമിക്കുന്ന വിധത്തിൽ, നാർസിസത്തിന്റെ ട്രൈറ്റുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന വിധത്തിൽ ആത്മരതികളിൽ അഭിരമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, അത്
നരേന്ദ്രമോദി സ്വന്തം പേരെഴുതിയ കോട്ടിട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യത്യസ്ത വേഷഭൂഷാദികളിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അതുപോലെ Pinarayi Vijayan ഉം ആരാണോ നേതാവ് അവർ ഇത്തരത്തിൽ സ്വയം വ്യക്തിപൂജയിൽ അഭിരമിക്കുകയും കൂടെ ഉള്ളവർ വാഴ്ത്തുപാട്ട് പാടുന്ന പാണന്മാരായി മാറുകയും ചെയ്യുന്ന ഒരു പുതിയ പൊളിറ്റിക്കൽ ഇക്കോസിസ്റ്റത്തിലേക്കുള്ള വെളിച്ചം വീശലായി നമുക്ക് ഈ ഇന്നത്തെ പരിപാടിയെ കാണാൻ കഴിയുമോ?
അല്ല, അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പൊതുവെ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന വലിയ വ്യത്യാസമാണ് അല്ലേ? മോദി വരുന്ന സമയത്ത് ദേഖോ ദേഖോ ഗുജറാത്തിക്ക് ഷെർസെ ആയ എന്നാണ് പറഞ്ഞത്. നോക്കൂ നോക്കൂ ഗുജറാത്തിന്റെ സിംഹം വരുന്നു എന്നാണ് അദ്ദേഹത്തെ വാഴ്ത്തിയത്. അത് പിന്നെ പലതരത്തിലുള്ള വാഴ്ത്തലുകളായിട്ട് മാറി. അതൊക്കെ തന്നെയല്ലേ ഇവിടെയും നടക്കുന്നത്. അതങ്ങനെ ഈ CPM-നകത്ത് മുൻപ് നടന്നിരുന്നോ? അതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഏറ്റവും സമുജ്വലനായിട്ടുള്ള നേതാവായിരുന്നു AKG. അദ്ദേഹം ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു വാഴ്ത്ത ആരെങ്കിലും നടത്തിയാൽ അവനെ പതുക്കെ വിളിച്ച് അവൻ്റെ ചെവിയിൽ പതുക്കെ അവൻ്റെ ചെവിയൊന്ന് പിടിച്ച് തിരുമും. ഇത് ശരിയല്ല മോനെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് ഇവിടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ നിന്ന് സഹാക്കൾ മാറി നിൽക്കുള്ളൂ. മാറിക്കണം സഹാക്കൾ ഇവരെ പുകഴ്ത്താനൊന്നും പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി വാഴ്ത്തി വാഴ്ത്തി അവരെ ആൾദൈവങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയുടെ തുടക്കമാണത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇതെഴുതിയ ആളുകൾക്കോ ആ സംഘടനയ്ക്കോ ഒന്നും അങ്ങനെ ഒരു പ്രശ്നം തോന്നുന്നില്ല എന്ന് പറയുന്നത് തന്നെ വളരെ അപകടകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ Pinarayi Vijayan സൂചിപ്പിക്കുന്ന പോലെ മനോനിലയുടെ പ്രശ്നമായി അത് മാറിയിട്ടുണ്ട്. അതാണ് ഗൗരവമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും. AKG ഒക്കെ മരിച്ചു വർഷങ്ങൾക്ക് ശേഷം AKGയെ കുറിച്ചൊക്കെ പാട്ടുകൾ വന്നിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്. പിരപ്പൻകോട് മുരളിയാണെന്ന് തോന്നുന്നു എഴുതിയത്, രക്തം കൊണ്ട് കുറിച്ചൊരു സമര ചരിത്രത്തിന്റെ മുഖം താളിൽ രക്തക്കതിരവനായി ജ്വലിപ്പു രണനായകനാം AKG എന്നൊക്കെ പാട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് AKG മരിച്ചിട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.